അതിരൂപതയുടെ തുണ്ടുഭൂമി വിവാദത്തിൽ എങ്ങനെ സാധാരണക്കാരായ ആളുകളെ പോലും തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താൻ വിമതർക്ക് സാധിച്ചു? തുണ്ടുഭൂമി വിവാദം വളരെ ആധികാരികമെന്ന് തോന്നുന്ന വിധത്തിൽ, വിശ്വാസയോഗ്യമെന്ന് തോന്നുന്ന വിധത്തിൽ വിശ്വാസികളുടെ ഹൃദയത്തിൽ അരക്കിട്ടുറപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് വിമതരുടെ ഒരു വലിയ വിജയം. അതുതന്നെയാണ് വിമതരുടെ ഏറ്റവും വലിയ വിജയം. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും മറ്റൂർ മെഡിക്കൽ കോളേജ് നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം വാങ്ങിയ ഇടപാടിൽ വന്ന ഭീമമായ ബാധ്യത തീർക്കാനായിരുന്നു രൂപതയുടെ പേരിൽ വിവിധ സ്ഥലങ്ങളിലുണ്ടായിരുന്ന തുണ്ടുഭൂമികൾ വിൽക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനമെടുത്ത യോഗത്തിൽ ആലഞ്ചേരി പിതാവ് ഇല്ലായിരുന്നുവെന്നും ആ യോഗത്തിൽ അധ്യക്ഷനായിരുന്നത് മാർ എടയന്ത്രത്ത് പിതാവായിരുന്നുവെന്നും അതിന്റെ മിനിറ്റ്സ് ബുക്കിൽ നിന്നും വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഭൂമിയുടെ വിലയാധാരങ്ങളിൽ കരാർ പ്രകാരമുള്ള തുക ലഭിച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആലഞ്ചേരി പിതാവിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. ഈ ചതിവ് മനസ്സിലാക്കിയ ആലഞ്ചേരി പിതാവ് നിർബന്ധപൂർവം കച്ചവടത്തിൽ കുറവ് വന്ന 18 കോടി രൂപയുടെ പകരമായി കോട്ടപ്പടിയിലെയും ദേവികുളത്തെയും സ്ഥലങ്ങൾ സെയിൽ ഡീഡ് ആയി തന്നെ കാണിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് മേടിച്ചു. ഈ സ്ഥലമാണ് 10 കോടി രൂപ ലോൺ എടുത്ത് വാങ്ങിയതാണെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ലോൺ ഒരു ബാങ്കിൽ നിന്നും എടുത്തിട്ടില്ല എന്ന് വ്യക്തമാണ്. ഒരു ലോൺ തന്നെ പ്രശ്നമായിട്ടിരിക്കുമ്പോൾ മറ്റൊരു ലോൺ അവർക്കോ അവരുമായി ബന്ധപ്പെട്ട ആർക്കും ബാങ്കിങ് മേഖലയിൽ നിന്ന് കിട്ടുകയില്ല. അതിരൂപതയുടെ മറ്റ് സോഴ്സിൽ നിന്നാണ് ഈ തുക കണ്ടെത്തിയതെന്ന് പറയുന്നവരുമുണ്ട്. അതിരൂപത കടത്തിൽ മുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ തുക എവിടെ നിന്ന് കിട്ടിയെന്ന് പറയാനുള്ള ബാധ്യത ഇക്കൂട്ടർക്കുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ പകരമായി കിട്ടിയ സ്ഥലത്തിന് അന്നും ഇന്നും 30 കോടി മുതൽ 50 കോടി രൂപ വരെ നൽകാൻ ആളുകളുണ്ട്. ഇതിനാൽ തന്നെ ഇതൊരു നഷ്ടക്കച്ചവടമല്ല, ലാഭക്കച്ചവടം തന്നെയാണെന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. ഈ കള്ളത്തരം കാണിച്ചത് കൊണ്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് 6 കോടി രൂപ പിഴ അടപ്പിച്ചത്. വാസ്തവത്തിൽ പിഴ അടയ്ക്കാൻ കാരണമായത് രൂപതയുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ ഉദാസീനത കൊണ്ടാണ്. മുമ്പുള്ള 3 വർഷത്തെ ടാക്സ് റിട്ടേൺ സമർപ്പിക്കാൻ കാലതാമസം വരുത്തിയതിനാണ് പിഴ അടപ്പിച്ചത്. ഇതിന് ആലഞ്ചേരി പിതാവിനെയാണ് കുറ്റം വിധിച്ചത്. രൂപതയിൽ നിന്ന് കടത്തിയ രൂപ ഒരു മോളിൽ നിക്ഷേപിച്ചു എന്നാണ് മറ്റൊരു ആരോപണം. അതിന്റെ നിജസ്ഥിതി പുറത്തു വന്നപ്പോൾ ആരോപിച്ചവർ തന്നെ ഇളഭ്യരായി. ഇങ്ങനെ ലഭിച്ച തുകകൾ ICICI bank വഴിയാണ് റൂട്ട് ചെയ്തത് എന്നായിരുന്നു ആരോപിച്ചത്. ICICI ബാങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ട് പോലും ഇല്ല എന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞപ്പോൾ വീണ്ടും വിമത വൈദികർ ഇളേബിയരായി.
അങ്ങനെ ആലഞ്ചേരി പിതാവ് കളവ് നടത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ എന്തിന് വ്യാജരേഖകൾ നിർമ്മിച്ചു? ഇതിൽ നിന്നും ഈ വിമത വൈദികരുടെ കുബുദ്ധി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ വിൽപ്പനയിൽ കുറവ് വന്ന തുകയ്ക്ക് ഈടായി കിട്ടിയ വസ്തു വിറ്റ് നഷ്ടം നികത്താൻ അനുമതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് വിമതർ അതിന് തടസ്സം നിൽക്കുന്നത്? അത് വിറ്റ് നഷ്ടം നികത്തുന്നതിന് പകരം കള്ളം പറഞ്ഞു. ഈ വിൽപ്പനയെ തടസ്സപ്പെടുത്തി പ്രശ്നം ലൈവായി നിർത്തുക എന്നുള്ളതാണ് ഇവരുടെ, അതായത് വിമതരുടെ ഗൂഢ ലക്ഷ്യം. ഇത് സംബന്ധിച്ച് കേരള സർക്കാരും പോലീസും കൂടി ഒരു അന്വേഷണം നടത്തി ആലഞ്ചേരി പിതാവ് നിയമവിരുദ്ധമായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല എന്ന് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. VATHICAN പോലും സ്വന്തമായി ഒരു അന്വേഷണം നടത്തി ആലഞ്ചേരി പിതാവ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പ്രസ്താവിച്ചതാണ്. അതായത് ആലഞ്ചേരി പിതാവ് നിരപരാധിയാണെന്ന് VATHICAN വരെ പറഞ്ഞു. ഈ രണ്ട് റിപ്പോർട്ടുകളും മാത്രം മതിയല്ലോ അദ്ദേഹം നിരപരാധിയാണെന്ന് മനസ്സിലാക്കാൻ. കോടതിയിൽ അദ്ദേഹത്തിനെതിരായി കൊടുത്തിട്ടുള്ളതൊന്നും ഒരു കേസിന്റെ പരിധിയിൽ പോലും വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് അതിന്റെ വഴിക്ക് തന്നെ പോകും. അതിനാൽ ആലഞ്ചേരി പിതാവിനെതിരെ അന്യായമായി ആരോപണം നടത്തി എല്ലാവരും അദ്ദേഹത്തിനോട് മാപ്പ് പറയേണ്ടി തന്നെ വരും. എല്ലാവരും അദ്ദേഹത്തിനോട് മാപ്പ് പറയണം. അതാണ് അതിന്റെ ഒരു മര്യാദ. MARPAPPA പറഞ്ഞതുപോലെ അവരുടെ പ്രശ്നം ആത്മീയമല്ല, ഭൗതികമാണ്. ആലഞ്ചേരി പിതാവ് വേണമെങ്കിൽ വിമതരോട് ക്ഷമിച്ചു കൊള്ളട്ടെ. വിശ്വാസികൾ ഇവരോട് ക്ഷമിക്കില്ല. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും.